I P L താരലേലത്തിൽ വളരെ മോശം വിളിച്ചെടുക്കലുകൾ നടത്തിയ ടീമുകളാണ് കൂടുതലും. ഒരു ചെന്നൈ സൂപ്പർ കിങ്സോ മുംബൈ ഇന്ത്യൻസോ ഒക്കെയാണ് ഭേദമെന്ന് പറയാവുന്ന വിളിച്ചെടുക്കലുകൾ ലേലത്തിൽ നടത്തിയത്. കൂടുതൽ ഏറ്റവും മോശം ലേലം വിളിയുമായി മുന്നിലുള്ളവരിൽ പ്രമുഖർ വിരാട് കോഹ്ലിയുടെ, ഫാഫ് ഡൂപ്ലസിയുടെ, ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ആർ സി ബി ആണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ പ്രചരിക്കുന്ന ഒരു ടീം ലിസ്റ്റ് ഉണ്ട്, ഒരു mock team list. R C ബിയുടെ പ്രോബബിൾ പ്ലേയിങ് ഇലവനിൽ ആദ്യ ഏഴു പേരിൽ വിരാട് കോഹ്ലിയും ഫാഫ് ഡൂപ്ലസിയും കാമറൂൺ ഗ്രീനും ഗ്ലെൻ മാക്സ്വെല്ലും രജത് പട്ടിദാറും ദിനേശ് കാർത്തിക്കും പിന്നെ സിറാജും വരുന്നു. അവസാന നാല് പേരുകൾ ഇങ്ങനെയാണ്: എട്ടാമൻ ഹേ പ്രഭു, ഒൻപതാമൻ ഹരി രാമകൃഷ്ണ ജഗന്നാഥ, പത്താമൻ പ്രേമനന്ദി, പതിനൊന്നാമൻ യെ ക്യാ ഹുവ. അതെ, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായ ഹേ പ്രഭു ഹരി രാമകൃഷ്ണ ജഗന്നാഥ പ്രേമനന്ദി യെ ക്യാ ഹുവ എന്ന അതേ സംഭാഷണ ശകലങ്ങൾ തന്നെ അവരെ ട്രോളാനായി ആരാധകർ ഉപയോഗിച്ചിരിക്കുകയാണ്. കിരീടമെന്ന റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മോഹം വരാനിരിക്കുന്ന പതിനേഴാം സീസണിലും പൂവണിയാൻ സാധ്യതയില്ല എന്നാണ് ലേലത്തിന് ശേഷമുള്ള അവരുടെ ബോളിംഗ് ലൈനപ്പ് കാണുമ്പോൾ ആർക്കും തോന്നുക. ബാറ്റിംഗ് എല്ലാ കാലത്തും ആർ സി ബിയുടെ ഒരു കരുത്തായിരുന്നു എന്ന് നമുക്കറിയാം. ബോളിംഗ് ആവട്ടെ എല്ലായ്പ്പോഴും അവർക്കൊരു തലവേദനയുമായിരുന്നു. അപ്പോൾ വരാനിരിക്കുന്ന സീസണിലും ഇക്കാര്യത്തിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ സംഭവിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാം ലേലത്തിന് ശേഷമുള്ള അവരുടെ ടീമിനെ കാണുമ്പോൾ. ഓസ്ട്രേലിയയുടെ സൂപ്പർ പേസറും തങ്ങളുടെ മുൻ താരവുമായ മിച്ചൽ സ്റ്റാർക്കിനെ അടക്കം മികച്ച ചില ബോളർമാരെ ആർ സി ബി ലേലത്തിൽ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സ്റ്റാർക്കിന് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കുകയായിരുന്നു. ആർ സി ബിക്ക് മുന്നിലുള്ള മറ്റൊരു മികച്ച ഓപ്ഷൻ ഓസ്ട്രേലിയയുടെ തന്നെ ക്യാപ്റ്റനും സ്റ്റാർ പേസറുമായ പാറ്റ് കമ്മിൻസ് ആയിരുന്നു. ഒരു ഘട്ടത്തിൽ കമ്മിൻസിനെയും ആർ സി ബിക്ക് കൈവിടേണ്ടി വന്നു. കമ്മിൻസിന്റെ കാര്യത്തിൽ വിദേശ പേസറെ ആവശ്യമുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു ലേലത്തിൽ ഓസ്ട്രേലിയൻ നായകനായി ആദ്യം രംഗത്തെത്തിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും രണ്ട് കോടി അടിസ്ഥാന വിലയുള്ള കമ്മിൻസിനായി രംഗത്തെത്തിയതോടെ ലേലത്തുക കുതിച്ചുയരുകയായിരുന്നു. ഒടുവിൽ ലേലം ഏഴ് കോടി കടന്നതോടെ സൺറൈസേഴ്സ് ഹൈദരാബാദും കമ്മിൻസിനായി രംഗത്തെത്തുന്നു. ഇതോടെ ചെന്നൈ സൂപ്പർ കിങ്സ് പിന്മാറുന്നു. പത്തും പതിനഞ്ചും കോടി രൂപ കടന്ന് ലേലത്തുക കുതിച്ചിട്ടും ഹൈദരാബാദും ബാംഗ്ലൂരും ആ സമയത്ത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ റെക്കോർഡ് തുകയായ പതിനെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയും കടന്നതോടെ മറ്റു ടീമുകളുടെ മുഖത്തും അമ്പരപ്പായിരുന്നു. എന്നാൽ കൂസലില്ലാതെ ലേലം വിളിച്ച കാവ്യമാരനും ആർ സി ബിയും കമ്മിൻസിന്റെ മൂല്യം ഉയർത്തുന്നു. ഇരുപത് കോടി കടന്നതോടെ ലേലഹാളിൽ കയ്യടികൾ ഉയർന്നിരുന്നു. ലേലം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് അദ്ദേഹം ആ സമയത്ത് അവതാരിക ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മറ്റു ടീം ഉടമകൾ ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് അന്തം വിട്ടു നിൽക്കെ ആർ സി ബി കമ്മിൻസിനായി ഇരുപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ വിളിക്കുന്നു. എന്നാൽ ഒട്ടും സമയം പാഴാക്കാതെ ഹൈദരാബാദിനായി ആ സമയത്ത് കാവ്യമാരൻ ഇരുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വിളിച്ചതോടെ ആർ സി ബി പിന്മാറുന്നു. ഇരുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയ്ക്ക് കമ്മിൻസിനെ സൺറൈസേഴ്സ് അങ്ങനെ റാഞ്ചുകയും ചെയ്യുന്നു. ഇതോടെ ബോളിംഗ് ശക്തിപ്പെടുത്താനുള്ള ആർ സി ബിയുടെ മാസ്റ്റർ പ്ലാനിംഗ് അമ്പേ പാളുകയായിരുന്നു. നിലവിൽ Indian fast bowler Mohammed Siraj, ഇംഗ്ലണ്ടിന്റെ റീസ് ടോപ്ലെ, അൺക്യാപ്ഡ് താരങ്ങളായ ആകാശ് ദീപ്, വൈശാഖ് വിജയകുമാർ, കരൺ ശർമ്മ എന്നിവരൊഴികെ ബാക്കിയുള്ള ബോളർമാരെ എല്ലാം ലേലത്തിന് മുമ്പ് തന്നെ ആർ സി ബി കൈവിട്ടിരുന്നു. പക്ഷേ ലേലത്തിൽ ബോളിംഗിലേക്ക് കാര്യമായ കൂട്ടിച്ചേർക്കലുകളൊന്നും ആർ സി ബിക്ക് ഈ ലേലത്തിൽ നടത്താനുമായില്ല.
I P L താരലേലത്തിൽ കഴിഞ്ഞ തവണ കൂടെയുണ്ടായിരുന്ന ശ്രീലങ്കൻ സ്പിന്നർ വാനിന്ദു ഹസരംഗയെ അടിസ്ഥാന വിലയായ ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഒന്നര കോടിയിൽ തുടങ്ങിയ ഹസരംഗയുടെ ലേലത്തിൽ മറ്റു ടീമുകളൊന്നും താല്പര്യം പ്രകടിപ്പിക്കാതിരുന്നതോടെയാണ് ഹസരംഗയെ അടിസ്ഥാന വിലക്ക് സ്വന്തമാക്കാൻ ഹൈദരാബാദിനായത്. ആ സമയത്ത് ആർ സി ബി പോലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നില്ല. West Indies fast bowler Alzarri ജോസഫാണ് ലേലത്തിൽ ആർ സി ബി സ്വന്തമാക്കിയ പ്രധാനപ്പെട്ട ബോളർ. പതിനൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ഇതിനായി ആർ സി ബി മുടക്കുകയും ചെയ്തു. അൽസാരി ജോസഫ് കഴിവ് തെളിയിച്ച മികച്ച പേസറാണെങ്കിലും സമീപകാലത്തെ പ്രകടനങ്ങൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല. മുമ്പ് അരങ്ങേറ്റ സീസണിൽ മുംബൈ ഇന്ത്യൻസിനായി ഇടിമുഴക്കമുള്ള പ്രകടനം നടത്തിയിരുന്നെങ്കിലും അതേ സീസണോടെ വൺ സീസൺ വണ്ടർ കാറ്റഗറിയിൽ വീണുപോയ ബോളറാണ് അൽസാരി ജോസഫ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആർ സി ബിക്ക് ബോളിംഗിൽ എത്രത്തോളം ആശ്രയിക്കാം എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. അതുപോലെ യശ് ദയാലാണ് ലേലത്തിൽ ആർ സി ബി വാങ്ങിയ മറ്റൊരു താരം. പക്ഷേ ഡെത്ത് ഓവറുകളിൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ പ്രകടനം ആർ സി ബിക്ക് ആഹ്ലാദിക്കാൻ ഒട്ടും വക നൽകുന്നതല്ല. കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി കളിക്കവേ യശ് ദയാൽ എറിഞ്ഞ ഇരുപതാം ഓവറിൽ കെ കെ ആറിന്റെ റിങ്കു സിംഗ് തുടർച്ചയായി അഞ്ച് സിക്സറുകൾ പറത്തി അദ്ദേഹത്തെ നാണം കെടുത്തി വിട്ടിരുന്നു. മോശം പ്രകടനം നടത്തിയ യശ് ദയാൽ അഞ്ച് കോടിക്കാണ് പക്ഷേ ഇത്തവണ ലേലത്തിൽ ആർ സി ബിക്കൊപ്പം പോയത്. ആർ സി ബിയാണ് ഈ ഒരു മഹാത്ഭുതം സാധ്യമാക്കിയത്. ഇരുപത് ലക്ഷം രൂപ മാത്രം അടിസ്ഥാന വിലയുള്ള യശ് ദയാലിനായിട്ടാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഗുജറാത്ത് ടൈറ്റൻസുമാണ് ആദ്യം ഏറ്റുമുട്ടി ഞെട്ടിച്ചത്. ഗുജറാത്താണ് താരത്തിനായി ആദ്യം എത്തിയതെങ്കിലും പിന്നീട് ആർ സി ബിയും രംഗത്തെത്തി. ഒടുവിൽ താരത്തിന്റെ മുൻ ഫ്രാഞ്ചൈസിയെ മറികടന്ന് ആർ സി ബി യശ് ദയാലിനെ സ്വന്തമാക്കുകയായിരുന്നു. എന്തിനെന്ന ചോദ്യം മാത്രം അപ്പോഴും ബാക്കിയായിരുന്നു. മയങ്ക് ഡെഗറാണ് നിലവിലെ ആർ സി ബി ബോളിംഗ് നിരയിലെ ശേഷിച്ചയാൾ. ഇത്തവണ ട്രേഡ് വിൻഡോയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്നാണ് ഇടങ്കയ്യൻ സ്പിൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ ഡെഗറിനെ ആർ സി ബി വാങ്ങിയത്. ബോളിംഗിൽ ആർ സി ബിക്ക് വേണ്ടി തിളങ്ങാൻ താരത്തിന് സാധിക്കുമോ എന്നത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നിലവിലെ ബോളിംഗ് ലൈനപ്പ് പരിഗണിക്കുമ്പോൾ ആർ സി ബിക്ക് അടുത്ത സീസണിൽ വലിയ തിരിച്ചടി തന്നെ നേരിടാനാണ് സാധ്യത എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ മികച്ച ബോളിംഗ് ലൈനപ്പ് ആയിരുന്നു കഴിഞ്ഞ തവണ ആർ സി ബിയുടെ കൂടെ ഉണ്ടായിരുന്നത്. ഓസ്ട്രേലിയയുടെ സ്റ്റാർ പേസർ ജോഷ് ഹേസൽവുഡും ശ്രീലങ്കയുടെ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ മുൻ ലോക ഒന്നാം നമ്പറുമായ വനിന്ദു ഹസരംഗയും ആ സമയത്ത് കഴിഞ്ഞ വർഷം ആർ സി ബി ടീമിന്റെ ഭാഗമായിരുന്നു. പക്ഷേ രണ്ടുപേരെയും ഇത്തവണത്തെ ലേലത്തിന് മുമ്പ് ആർ സി ബി കൈവിടുകയായിരുന്നു. പേസർ ഹർഷൽ പട്ടേലിനെയും ആർ സി ബി ഇപ്രാവശ്യം നിലനിർത്തിയിരുന്നില്ല. പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് മുമ്പ് ആർ സി ബിയിലെത്തിയ ഹർഷലിനെ ഇത്തവണ ഒരുപടി കൂടി കടന്ന് പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സാണ് ടീമിലെത്തിച്ചത്. കഴിഞ്ഞ സീസണിൽ നിറം മങ്ങിയതിനെ തുടർന്നായിരുന്നു ഹർഷലിനെ ആർ സി ബി ഒഴിവാക്കിയത്. അപ്പോൾ ആർ സി ബി ഒഴിവാക്കിയ താരങ്ങളൊക്കെയും പ്രമുഖരായിരുന്നു. പക്ഷേ അവരെ ഈ ലേലത്തിൽ ആർ സി ബി തിരിച്ചു പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവർക്ക് വേണ്ടിയൊരു ചെറുവിരൽ പോലും അനക്കാൻ ആർ സി ബി തയ്യാറായിരുന്നില്ല. അപ്പോൾ ആർ സി ബി ഈ മോശം ബോളിംഗ് നിരയുമായി എന്താവും ഈ ടൂർണമെന്റിൽ ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ എന്ത് മഹാത്ഭുതമാണ് അവർ ഈ ടൂർണമെന്റിൽ സംഭവിപ്പിക്കാൻ പോവുക എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.